കുട്ടികളെ, വേദിയിലിരിക്കുന്ന പ്രധാന അധ്യാപികയടക്കമുള്ള വിശിഷ്ടാതിഥികളെ, 2000 വർഷം മുമ്പ് പിറന്ന മനുഷ്യനായ ഒരു ദൈവത്തെ ഓർമ്മിക്കുന്ന ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അത്യധികം സന്തോഷമുണ്ട് എന്നറിയിക്കട്ടെ. പ്രത്യേകിച്ച് ഇത്രയും കുഞ്ഞു പാപ്പമാരൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ സദസ്സിൽ യേശുദേവനെ ഏറ്റവും ഇഷ്ടമുള്ള കുട്ടികളോടൊപ്പം, നിഷ്കളങ്കരായ കുട്ടികളോടൊപ്പം അല്പനിമിഷം ചെലവഴിക്കാൻ സാധിക്കുന്നത് ജീവിതത്തിലെ വിലയേറിയ നിമിഷങ്ങളാണ് എന്ന് തോന്നിപ്പോവുകയാണ്. കുട്ടികളാണ് ഈശ്വരന്മാരെന്ന് പറയുന്നത്. അവരുടെ ഉള്ളിൽ ഈഗോകളില്ല, അവരുടെ ഉള്ളിൽ മാത്സര്യ ബുദ്ധിയില്ല, അവരുടെ ഉള്ളിൽ നിഷ്കളങ്കതയുണ്ട്. എനിക്ക് തോന്നുന്നത് യേശുദേവൻ ഇത് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. തന്റെ പിൻഗാമികളോട് പറഞ്ഞത് കുട്ടികളെ പോലെ ആകാൻ ശ്രമിക്കൂ എന്നാണ്. കുട്ടികളെ പോലെ ആയാൽ മാത്രമേ നമുക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. എത്രമാത്രം അറിവുണ്ടായാലും വിനയത്തോടുകൂടി ജീവിക്കണം എന്ന് നമ്മെ ഉദ്ബോധിപ്പിച്ച മഹാനായ ദൈവപുത്രൻ യേശുദേവനെ നാം ഇന്നും ഓർമ്മിക്കുകയാണ്. മക്കളെ, എന്തുകൊണ്ടാണ് യേശുദേവനെ ഇന്നും നാം ഇങ്ങനെ ആരാധിക്കുന്നത്? എന്തുകൊണ്ടാണ് പലരെയും ഇങ്ങനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് നമ്മൾ സ്തുതിക്കുന്നത്? അത് അവർ ചെയ്ത കർമ്മങ്ങളെ കൊണ്ടാണ്. സമൂഹത്തിനും ലോകത്തിനും നല്ലത് വരാനാവശ്യമായ ഒരുപാട് കർമ്മങ്ങൾ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് അവരെയൊക്കെ നമുക്ക് ഓർമ്മിക്കാൻ സാധിക്കുന്നത്. പൂർണ്ണനായ ദൈവവും പൂർണ്ണനായ മനുഷ്യനും ഒത്തുചേർന്നൊരു വ്യക്തിയായിട്ടാണ് യേശുദേവനെ ഞാനൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു മനുഷ്യന് ദൈവമാകാൻ സാധിക്കുമോ? എല്ലാവരും കേട്ടിട്ടുണ്ട് ദൈവം എന്നുള്ള വാക്ക്. ദൈവം എന്നുള്ള വാക്ക് കേൾക്കാത്തവരുണ്ടോ? ഉണ്ടോ? ഇല്ല. എന്താ ദൈവം എന്ന് പറഞ്ഞാൽ അറിയോ? ദൈവം എന്നുള്ള വാക്ക് ഉണ്ടായിട്ടുള്ളത് ദിവ് എന്നുള്ളതായ ഒരു ശബ്ദത്തിൽ നിന്നാണ്. ദിവ് എന്നുള്ളതായ ശബ്ദത്തിന്റെ അർത്ഥം ദാനം ചെയ്യുന്നത് എന്നാണ്, പ്രകാശിക്കുന്നത് എന്നാണ്, പ്രകാശിപ്പിക്കുന്നത് എന്നാണ്. ദിവ ദ്യോതനാഥ്വാ ദീപനാഥ്വാ ദാനാത്വാ എന്നൊക്കെ അർത്ഥം പറയും. നോക്കൂ, നമുക്ക് ദൈവമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദാനം ചെയ്യുന്നവരായി മാറണമെന്നാണ് പറയുന്നത്. എന്താ ദാനം ചെയ്യേണ്ടത്? അശരണരോടും അഗതികളോടും പാവപ്പെട്ടവരോടും കരുണ കാട്ടുക, കരുണ കാട്ടുക, ഇതാണ് ദാനം എന്ന് പറയുന്നത്.
സങ്കടപ്പെടുന്നവരെ നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കുമ്പോൾ ആ പുഞ്ചിരി ഒരു ദാനമാണ്. നമ്മൾ ദാനം എന്ന് കേട്ടാൽ എന്താ വിചാരിക്കുന്നത്? പണം കൊടുക്കുക എന്ന് മാത്രമാണ്. സങ്കടപ്പെടുന്നവന്റെ പുറത്ത് തലോടിക്കൊണ്ട് സാരമില്ല, ഞാൻ കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ അത് ദാനമാണ്. നമ്മുടെ പുഞ്ചിരി പോലും ദാനമാക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ശരീരം കൊണ്ട് മറ്റൊരാളെ സഹായിക്കുമ്പോൾ അത് ദാനമാണ്. ധനം കൊണ്ട് സഹായിക്കുമ്പോൾ അത് ദാനമാണ്. ഇങ്ങനെ ദാനം ചെയ്യുന്നവനാണ് അവനാണ് ദൈവം എന്ന് പറയുന്നത്. പ്രകാശിക്കുന്നവൻ, പ്രകാശിപ്പിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. ഇന്ന് സ്വർണത്തിന്റെ അൾത്താരയുണ്ട്, സ്വർണ്ണ കുരിശുണ്ട്. ഈ രീതിയിലേക്കൊക്കെ ഒരു സമൂഹത്തിന് വളരാൻ സാധിച്ചത്, പ്രകാശിക്കാൻ സാധിച്ചത് പ്രകാശിപ്പിക്കുന്ന ഒരാളുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നാം ഇന്ന് അനുഭവിക്കുന്നതായ സൗഭാഗ്യങ്ങളുടെ പിറകിൽ ഒരു ത്യാഗമുണ്ട് എന്നും ഈ ത്യാഗത്തെ വാഴ്ത്തണമെന്നും യേശുദേവൻ നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും അവരുടേതായ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആരും വലിയവനല്ല എന്നുള്ളതായ ചിന്ത. ഈ കുട്ടികളൊക്കെ മുന്നിൽ ഇരിക്കുമ്പോൾ എനിക്കൊരു കഥയാണ് ഓർമ്മ വരുന്നത്. യേശുദേവനും കൂട്ടാളികളും നടന്നു വന്ന് വിശ്രമിക്കുമ്പോൾ യേശുദേവൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് യാത്രയിൽ തർക്കിച്ചുകൊണ്ടിരുന്നത് എന്നാണ്. അവർ തർക്കിച്ചുകൊണ്ടിരുന്നത് ആരാണ് വലിയവൻ എന്നാണ്. യേശുദേവൻ ഒരു കുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ ഈ കുട്ടിയെ പോലെ നിങ്ങളാകൂ എന്നാണ് പറഞ്ഞത്. ഒരു കഥ ഞാൻ ഓർമ്മിക്കുന്നത് ഇതാണ്. പണ്ട് നമ്മുടെ 5 വിരലുകളുണ്ടല്ലോ, ഈ വിരലുകൾ തമ്മിൽ വലിയ ബഹളമുണ്ടായി. ആരാണ് ഏറ്റവും വലിയവൻ എന്നാണ് വിരലുകൾ തമ്മിൽ തർക്കമുണ്ടായത്. ആദ്യം പെരുവിരൽ പറഞ്ഞു, ഞാനാണ് ശ്രേഷ്ഠൻ, കണ്ടില്ലേ എന്റെ പേര് തന്നെ പെരുവിരൽ എന്നാണ്, ഞാനില്ലാതെ നിങ്ങൾക്കൊന്നും എടുക്കാൻ സാധിക്കില്ല. ഇപ്പോഴത്തെ കാലത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കണമെങ്കിൽ ഈ വിരലാണ് വേണ്ടത് അല്ലേ? അപ്പൊ ഞാനാണ് ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞു. ഉടനെ അടുത്താൾ പറഞ്ഞു, നീയല്ല ഞാനാണ്. ഒരാളെ ചൂണ്ടാൻ ഏറ്റവും ആജ്ഞാശക്തിയുള്ളതായ വിരൽ ഞാനാണ്, നീയല്ല എന്ന് പറഞ്ഞു. ഉടനെ അടുത്താൾ പറഞ്ഞു, നിങ്ങളെല്ലാവരും വിരലിൽ നിന്നോളൂ, ഞാനാണ് ഏറ്റവും വലിയവൻ, ലൈനായിട്ട് നിന്നാൽ അല്ലേ? അപ്പോ ഞാനാണ് വലിയവൻ, ഇതാണ് തർക്കം. ഉടനെ അടുത്താൾ പറഞ്ഞു, നിങ്ങളൊന്നല്ല വലിയവൻ, ഞാനാണ്. കാരണം ഒരു കല്യാണമൊക്കെ കഴിയണമെങ്കിൽ ആര് വേണം? മോതിര വിരൽ, ശ്രേഷ്ഠ വിരൽ എന്നൊക്കെ പറയും അതിന്. ഇതൊക്കെ പറഞ്ഞത് കേട്ടൊരു കുഞ്ഞു വിരൽ എന്താണ് പറയുക? ആകെ ഇതികർത്തവ്യ മൂഢനായിട്ട് ഞാൻ ഏറ്റവും പാവമായല്ലോ എന്നുള്ള ചിന്തയിൽ നിൽക്കുമ്പോഴാണ് അവനൊരു യുക്തി തോന്നിയത്. അവൻ പറഞ്ഞു, നിങ്ങളൊക്കെ വലിയവരായിരിക്കാം, പക്ഷേ ദൈവത്തെ കൂപ്പുന്ന സമയത്ത് ഏറ്റവും മുന്നിൽ നിർത്തുക ആരെയാണ്? ഇവിടെ കൊച്ചുമക്കളൊക്കെ മുന്നിലിരിക്കുകയാണ്. പ്രാർത്ഥന ചൊല്ലുമ്പോൾ അവരിങ്ങനെ കൈകൂപ്പിയപ്പോഴാണ് ഞാൻ പിഞ്ചു വിരലിനെ കണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരിലും മഹാത്മാക്കളുണ്ട്. ആശാരിയുടെ പുത്രൻ ഈശോ ആയിട്ടുണ്ടെങ്കിൽ നമുക്കും അതേപോലെ ഉയരാൻ വേണ്ടി സാധിക്കും, നാം നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ. അതിന് വളരെ അനുതാപാർദ്രമായ സമീപനമാണ് വേണ്ടത്, സഹതാപമല്ല വേണ്ടത്.
കുട്ടികളെ ആലോചിച്ച് നോക്കൂ, നമ്മൾ സ്കൂളിൽ എഴുതുന്ന സമയത്ത് ടീച്ചറെ ഇവന് പെൻസിൽ ഇല്ല എന്ന് പറയും. പക്ഷെ ഒരു പെൻസിൽ കൊടുക്കാൻ നമുക്ക് മനസ്സ് വരുന്നുണ്ടെങ്കിൽ അതിനെയാണ് അനുതാപം, എമ്പതി എന്ന് പറയുന്നത്. മോന് പെൻസിൽ ഇല്ല അല്ലേ, മോൻ എഴുതണ്ട എന്ന് പറഞ്ഞ് ഇരുത്തുന്ന ടീച്ചറല്ല, മറിച്ച് ഒരു പെൻസിൽ ആരോടെങ്കിലും വാങ്ങി അവന് കൊടുക്കുന്ന ടീച്ചറാണ് അനുതാപമുള്ള ടീച്ചർ എന്ന് പറയുന്നത്. ഇങ്ങനെ കൂടെ തപിക്കാനുള്ളതായ മനസ്സുള്ളവരായി നന്മയുള്ളവരായിട്ട് മാറുമ്പോഴാണ് നാം ദൈവമായിട്ട് മാറുന്നത് എന്ന് പറയട്ടെ. തീർച്ചയായിട്ടും യേശുദേവൻ നൽകുന്ന സന്ദേശം അത് തന്നെയാണ്. ഒരു പുൽക്കൂട്ടിനകത്താണ് ജനിച്ചത്. ശ്രീകൃഷ്ണൻ എന്നുള്ളതായ ദൈവത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. അദ്ദേഹം ജനിച്ചത് കാരാഗൃഹത്തിലാണ്. അദ്ദേഹത്തിനും ഒരമ്മയുണ്ടായിരുന്നു, യേശുദേവനും ഒരു അമ്മയുണ്ടായിരുന്നു. ഇടയ പെണ്ണ് എന്നാണ് പറയുക. പശുവിനെ കറന്ന് ആടിനെ കറന്ന് ജീവിക്കുന്നവരൊക്കെയായിരുന്നു പണ്ട് കാലത്ത്. അവർക്കാണ് ഇന്ന് സ്വർണ്ണപാത്രത്തിൽ നിവേദ്യമൊക്കെ കൊടുക്കുന്നത് എന്ന് പറയും. അപ്പോൾ ആരും ആരും അറിയാതിരുന്നതായ ഒരു വ്യക്തി, അദ്ദേഹം പിന്നീട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങിയതോടുകൂടിയാണ് അറിയപ്പെടുന്നത്. നമ്മെ ഓർമ്മിക്കുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നാം ലോകത്തിൽ ചെയ്യുന്നതായ കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങളെ നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്തി അകർമ്മകൃതെന്ന് പറയും. ഒരു നിമിഷം പോലും കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. പക്ഷെ ആ കർമ്മത്തിൽ സ്നേഹം ചാലിച്ചുകൊണ്ട് അനുതാപാർദ്രമായ എമ്പതറ്റിക്കലായിട്ടുള്ളതായ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോഴാണ് ആ കർമ്മം ശ്രേഷ്ഠമായി മാറുന്നത്. അതാണ് ഉദാത്തമായി മാറുന്നത്. അതാണ് ഈശ്വരന് ഇഷ്ടമുള്ളതായ കർമ്മമായിട്ട് മാറുന്നത്. വാക്കുമെൻ പ്രവൃത്തിയും പൊരുത്തമായിരിക്കണം, ആർക്കുമെന്നിൽ നിന്നുപദ്രവം വരാതിരിക്കണം. വാക്കുമെൻ പ്രവൃത്തിയും പൊരുത്തമായിരിക്കണം, ആർക്കുമെന്നിൽ നിന്നുപദ്രവം വരാതിരിക്കണം. ജീവിതത്തിന്റെ മുഖമുദ്രയാക്കിയിട്ട് ഇങ്ങനെയുള്ളതായ സന്ദേശങ്ങളെ നമ്മൾ ജീവിതത്തിലേക്ക് പകർത്തണം. ഗുരുനാഥന്മാർക്ക്, പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ദക്ഷിണ കൊടുക്കേണ്ടത് അവർ പറയുന്ന നല്ല കാര്യങ്ങളെ ജീവിതത്തിലേക്ക് ഉൾക്കൊണ്ടുകൊണ്ടാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിലുള്ളതായ ഇത്തരം വിദ്യാഭ്യാസത്തിൽ കുട്ടികളിലേക്ക് ഇത്തരം നന്മകളെ കൊണ്ടുപോകാൻ ആവശ്യമായ കാര്യങ്ങൾ അധ്യാപകർ ഏറ്റെടുക്കണം. ധാർമ്മികമായ മൂല്യങ്ങളെ ഏതൊക്കെ പാഠഭാഗങ്ങളിൽ ഉൾച്ചേർക്കുവാൻ സാധിക്കുമോ ആ പാഠഭാഗങ്ങളിലെല്ലാം ഉൾച്ചേർത്തുകൊണ്ട് കുട്ടികളുടെ മനസ്സിനെ വളർത്താൻ നമുക്ക് സാധിക്കണം. ശരീരത്തെ രക്ഷിതാക്കൾ വളർത്തും. ഉച്ചക്കഞ്ഞി കൊടുത്താൽ, ഉച്ചഭക്ഷണം കൊടുത്താൽ ശരീരം വളരും, അവരുടെ മനസ്സ് വളരില്ല. അതുകൊണ്ട് മനസ്സിനെ വളർത്താൻ എന്താണ് വേണ്ടത്? ഇതാണ് അധ്യാപകർ ചെയ്യേണ്ടത്. ഞാൻ ഇന്നലെ സുകുമാർ അഴീക്കോടിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടു.
അദ്ദേഹം പറഞ്ഞത്, അധ്യാപനം അങ്ങയെ എന്താണ് പഠിപ്പിച്ചത്, അങ്ങ് പഠിപ്പിക്കുകയാണ്, അധ്യാപനം അങ്ങയെ എന്താണ് പഠിപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ അഴീക്കോട് മാഷ് പറഞ്ഞത് വിഷയത്തെ സ്നേഹിക്കുന്നതിനേക്കാളും കുട്ടികളെ സ്നേഹിക്കൂ എന്നാണ് പറഞ്ഞത്. അഴീക്കോട് മാഷിന്റെ കൂടെ ഒരു യോഗത്തിൽ ഇരിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട് എനിക്ക് അധ്യക്ഷനായിട്ട്. BEd union ചെയർമാനായിരിക്കുമ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ വന്നത് അഴീക്കോട് സാറാണ്. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ അതിന്റെ സിലബസ് മാറ്റി വെക്കൂ എന്നാണ് പറഞ്ഞത്. കുട്ടികളുടെ മുഖത്തേക്ക് നോക്കൂ, സ്വന്തം മുന്നിലുള്ളതായ കുട്ടികളുടെ കണ്ണുകളിൽ, സ്വന്തം മക്കളുടെ കണ്ണുകളെ കാണുന്ന അധ്യാപകനാണ് ശരിയായ അധ്യാപകൻ എന്ന് പറഞ്ഞു. മുമ്പൊക്കെ അധ്യാപകൻ എഴുതാറുള്ളത് ദാവും ധാവും ചേർത്തിട്ടാണ് അല്ലേ? അതിന്റെ അർത്ഥം അതിലൊരു ദയയും ഒരു ധർമ്മവും ഉണ്ടായിരുന്നു എന്നാണ്. ഇന്നത് അതില്ല, ഇന്നൊന്ന് മാത്രമേ എഴുതാറുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും യേശുദേവനെയൊക്കെ അനുസ്മരിക്കുന്നതായ ഘട്ടത്തിൽ നമ്മൾ ഇങ്ങനെയുള്ളതായ സദ്വിചാരങ്ങളിലേക്കാണ് കടക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്കൂളിൽ വരിക എന്നുള്ളത് എൻ്റെ കൂടി ഒരു ആഗ്രഹമായിരുന്നു. പലതവണ ഇതിന്റെ മുന്നിലൂടെ, ഈ MGMUP school കോട്ടമലയുടെ മുന്നിലൂടെ വാഹനത്തിൽ സഞ്ചരിച്ചപ്പോഴൊക്കെ ഇവിടെയാണ് കോട്ടമല സ്കൂളിൽ നിന്നും ഒരു ദിവസം വരണമെന്നും ആഗ്രഹിച്ചതാണ് AEO സാറും ഞാനും അടക്കം. ഏതായാലും ഇന്ന് ഇവിടെ വരാൻ സാധിച്ചത് വലിയൊരു സന്തോഷ സുദിനമായിട്ട് ഞാൻ തോന്നുകയാണ്. വളരെ കുട്ടികളുടെ മുഖത്തൊക്കെ സന്തോഷമുണ്ട്, ഒരു പുഞ്ചിരിയുണ്ട്. ഈ പുഞ്ചിരി കെടാതിരിക്കണം, ഈ പുഞ്ചിരിയെ കൂടുതൽ പ്രകാശിപ്പിക്കണം. അങ്ങനെ പ്രകാശിപ്പിക്കുമ്പോൾ മാതാപിതാ ഗുരു ദൈവം എന്നുള്ളതായ വാക്കുപോലും അന്വർത്ഥമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ കുട്ടികളുടെ കലാപരിപാടി കൂടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. TTC കാലത്ത്, അതായത് ഒരു 34 വർഷം മുമ്പ് നമ്മുടെ ഒരു ക്യാമ്പ് നടക്കും. ആ ക്യാമ്പ് നടക്കുന്ന സമയത്ത് സമൂഹ പ്രാർത്ഥന ഉണ്ടാകും. അങ്ങനെ പ്രാർത്ഥനയുടെ സമയത്ത് ചൊല്ലിയ കുറച്ച് വരികൾ ഞാനിവിടെ ചൊല്ലാം. യേശുദേവനെ സംബന്ധിച്ച പണ്ട് ഉള്ള ഒരു ഓർമ്മയിലേക്ക്, 90 കാലഘട്ടത്തിലെ ഓർമ്മയിലേക്ക് ഞാനിങ്ങനെ പോവുകയാണ്. വെക്കേഷൻ കാലത്ത് ക്യാമ്പ് നടക്കുമ്പോൾ യേശുദേവനെ കുറിച്ച് ചൊല്ലിയ 2-3 വരികൾ ചൊല്ലിയിട്ട് ഞാൻ ഈ ഭാഷണം അവസാനിപ്പിക്കാം എന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് അറിയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാശങ്കയും എനിക്കുണ്ട്, ഞാൻ ചൊല്ലുന്നതിൽ തെറ്റ് വരുമോ എന്നുള്ളതായൊരു ആശങ്കയും എനിക്കുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം. ജീവനേ എൻ ജീവനേ നമോ നമോ, ജീവനേ എൻ ജീവനേ നമോ നമോ, പാപികൾക്കമിതാനന്ദപ്രദനാം കൃപാകരം, വാ വാ വാനോർ വാഴ്ത്തും നായക, നീ വാ വാ വാനോർ വാഴ്ത്തും നായക. ഇത് കേട്ടിട്ടുണ്ടോ കുട്ടികളെ? ഉണ്ടോ? എന്റെ കൂടെ ചൊല്ലാൻ പറ്റുമോ? ജീവനേ എൻ ജീവനേ നമോ നമോ. ചൊല്ലിയാട്ടെ.
ജീവനേ എൻ ജീവനേ നമോ നമോ. പാപികൾക്കമിതാനന്ദപ്രദനാ കൃപാകര. കിട്ടുന്നില്ല അല്ലേ? വാ വാ വാനോർ വാഴ്ത്തും നായക, വാ വാ വാനോർ വാഴ്ത്തും നായക, പാപനാശകാരണ നമോ നമോ, പാപനാശകാരണ നമോ നമോ. പാരിതിൽ നരനായുദിച്ച പരാപര പൊരുളെ നീ വാ വാ വാനോർ വാഴ്ത്തും നായക, വാ വാ വാനോർ വാഴ്ത്തും നായക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you, sir. Thank you.